ഹായ് ഗൈസ്, ഞാൻ ഈ പിറം പോണ റൂട്ടിൽ ഒരു സൈറ്റിലൊന്ന് വരാനായിട്ട് പോകുന്നതാണ്. ഞാൻ അവിടെ നമ്മുടെ കാവിലേക്കും പോയിട്ട് ഈ വട്ടം വഴി കയറി വന്നു. കയറി വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ആ സൈറ്റിലേക്ക് പോകേണ്ട സ്ഥലം ഗൂഗിൾ മാപ്പ് അടിക്കാമെന്ന് ഓർത്ത് നോക്കിയപ്പോഴാണ് നേരെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു അടിപൊളി സ്കൂൾ കണ്ടു. എന്നാൽ ഈ വീടെടുക്കാമെന്ന് വെച്ചു. വീടെടുക്കണം. ഇതുണ്ടോ, ഇത് ഇത് നോക്ക്, ഇതൊരു ഗവൺമെൻറ് യു പി സ്കൂളാണ്. ഇത് Piramadom government U P school. നമ്മുടെ പിറവം സബ് ഡിസ്ട്രിക്റ്റിൻ്റെ കീഴിലാണ് വരുന്നതാണ്. L K G U K G ഇവിടെ ഇംഗ്ലീഷ് മീഡിയം ഉണ്ട്. വേണ്ടോ, L K G and U K G English medium എന്നാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ബോർഡ് ഇപ്പോൾ ഇതിങ്ങനെ സ്കൂളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ബോർഡ് കാണുന്നത്, കൊച്ചേരിക്കൽ ഗുഹ. ഇവിടുന്ന് കുറച്ച് പേര് പോയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Kochareekkal caves one point zero five kilometre. ഇവിടുന്ന് വഴി നേരെ ഈ വഴി ഉണ്ടല്ലോ, ഈ വഴി അങ്ങോട്ട് കയറി പോയിട്ട് നേരെ അവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ one point zero five kilometre പോയാൽ മതി, കൊച്ചേരിക്കൽ കേവ്സിലേക്ക് കയറും. നമ്മളിപ്പോൾ അവിടെ വരെ ഒന്ന് പോകുന്നുണ്ട് കണ്ടോ. ഇതാണ് ഗവൺമെൻറ് യു പി സ്കൂള്. നല്ല അടിപൊളി സ്കൂളല്ലേ, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ നല്ല സെറ്റ് സ്കൂളുകളുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഏരിയകളിൽ നല്ല അടിപൊളി ഗവൺമെൻറ് സ്കൂളുകൾ. വാ, സൂപ്പർ, കൊള്ളാം. ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോവാണ്. നമ്മൾ നെക്സ്റ്റ് ഈ പോണത് എന്തായാലും സൈറ്റിൽ ഇവിടം വരെ വന്നു. അപ്പം ഇനിയിപ്പോൾ സൈറ്റ് ആ സൈറ്റിൽ ഒന്ന് പോണതിന് മുമ്പ് ഒന്ന് കൊച്ചിരിക്കൽ ഗുഹയിലേക്ക് ഒന്ന് പോവാം. കണ്ടോ, Kochareekkal caves one point zero five kilometre. നേരെ അവിടെ ചെല്ലട്ടെ കേട്ടോ. അവിടെ പോയിട്ട് എങ്ങനെയുണ്ട് കൊച്ചിരിക്കൽ ഗുഹ എന്നുള്ളത് ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങളെ കാണിച്ചു തരാം. ഏ എന്തായാലും ഈ സ്കൂള് കണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണുണ്ടോ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി സ്കൂളല്ലേ, ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടല്ലേ. ഓക്കെ, പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് കൊച്ചിരിക്കൽ chera. ഇത് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൻ്റെ കൊച്ചിരിക്കൽ ടൂറിസമാണ്. പ്രവേശനം പാസ് മൂലം മാത്രം, അനധികൃത പ്രവേശനം നിരോധിച്ചിട്ടുള്ളതാവുന്നു. പ്രവേശന ഫീസ് ഇരുപത് രൂപ. ഇതാണ് കേട്ടോ കൊച്ചിരിക്കൽ ഗുഹ. ഇവിടെ ഇരുപത് രൂപയാണ് ഇന്നത്തെ അകത്തേക്ക് ഇറങ്ങാനുള്ള ഫീസ്. നിയമപരമായ മുന്നറിയിപ്പ്: ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ ഈടാക്കുന്നതാണ്. മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. ഹരിത പ്രോട്ടോക്കോൾ നിർബന്ധമായും പാലിക്കുക. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയാതിരിക്കുക. ജൈവ അജൈവ മാലിന്യങ്ങൾ നിർദ്ദിഷ്ട ഇടങ്ങളിൽ മാത്രം നിക്ഷേപിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അനുമതി വാങ്ങി മാത്രം. ഇതാണ് അരിക്കൽ ഗുഹ. ഇവിടുന്ന് സ്റ്റെപ്പ് നട ഇറങ്ങി വേണം നമുക്ക് പോകാനായിട്ട്. കണ്ടോ, ഈ കാണുന്നതാണ് കൊച്ചിരിക്കൽ കേവ്സ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ. നമുക്ക് കയറി നോക്കാം.
നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഹൈ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിരിക്കൽ കേവ്സിലാണ്. കൊച്ചിരിക്കൽ ഗുഹ ഇതാണ്ടോ, ഇതാണ് കൊച്ചിരിക്കൽ ഗുഹ കേവ്സ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? വാ സൂപ്പർ. കാണാൻ പറ്റല്ലേ? വ്യൂ ഒക്കെ എങ്ങനെയുണ്ട്? കാണുക കാണുക കാണുക. അടിപൊളി വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. എന്താ എന്താ സെറ്റല്ലേ? എന്താ കൊച്ചിരിക്കൽ ഗുഹ കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളിവിടെ ഇത് കണ്ടിട്ട് വേണം നമുക്ക് ആ താഴെ ചിറയിലേക്കൊന്ന് പോകാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഞാനിതിനു മുമ്പൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഗുഹ, കാണാത്തവർ കണ്ടോളൂ. ഓക്കേ, എന്താ ഉള്ളിലോട്ട് പരന്ന് കിടക്കുകയാണ്. ഇതിപ്പോൾ നമ്മുടെ കേവിൻ്റെ അടിയിൽ തന്നെയുള്ള കുടിവെള്ള സംഭരണിയാണല്ലോ. ഇതുണ്ടോ, ഇവിടുന്ന് നേരെ വെള്ളം അടിച്ചും കൊണ്ടുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് ഇവിടുന്ന് കുപ്പിയിലേക്കും എടുത്തുകൊണ്ട് പോകട്ടെ കുടിക്കാനൊക്കെ ആയിട്ട്. ഇതുണ്ടോ, ഇവിടെ മലിന ഒന്നും ചെയ്യരുത്, ബോർഡ് അവിടെ വച്ചിട്ടുണ്ട്. ഇത് കാണാൻ വന്നവർ കണ്ടിട്ട് പോവുക, പരിസരങ്ങളൊന്നും വൃത്തികേടൊന്നും ആക്കരുത്. കൊള്ളാല്ലേ, അടിപൊളി കേവാണ്. എന്നാലും ഞാൻ അതിൻ്റെ മുകളിൽ കയറി ഇറങ്ങണ്ടോ. ഇതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞാൻ കയറിയിട്ട് ഇറങ്ങിയത്. നല്ല അടിപൊളിയാണ്. പക്ഷെ കയറാൻ ഇതിലേക്കാണ് നോക്കി കൊണ്ട് കയറണം, കാലൊക്കെ തന്നെ ആവും. ഇതിലേക്ക് തന്നെ ഇറങ്ങും ചെയ്യണം, വേറെ വഴിയൊന്നുമില്ല കയറാനായിട്ട്. ഉണ്ട്, അടിപൊളിയല്ലേ? ഉണ്ടോ, കാണാത്തവർ കണ്ടോളൂ. കണ്ടോ, വെട്ടടിച്ചിട്ട് ഈ ഇലയുടെ ഇടയ്ക്കൊക്കെ സൂര്യപ്രകാശം വന്നടിക്കുന്നുണ്ടോ? എന്നാൽ അടിപൊളിയാണല്ലേ, കൊള്ളാം എന്തായാലും. കണ്ടോ, നമുക്കിതിനകത്ത് ഏഴ് വർണ്ണങ്ങളും കാണാൻ പറ്റും. ഓക്കേ, ഇതാണ് കൊച്ചിരിക്കൽ ചിറ. ചിറ കണ്ടോ, അത് നല്ല മഴ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ വെള്ളം നല്ല രീതിയിൽ കെട്ടി കിടക്കും. അങ്ങനെയില്ല, മഴയുള്ള സമയത്താണ് ഇതിൽ കൂടെ ഇതുണ്ടോ, ഈ വന്ന വെള്ളം കണ്ടോ, ഈ വെള്ളം മന വെള്ളം മുഴുവൻ ഇവിടെ വന്ന് കെട്ടി നിൽക്കും. കൊള്ളാല്ലേ, അടിപൊളി. മഴയുള്ള സമയത്ത് ഇത് ശരിക്കും ഫുൾ നിറഞ്ഞുണ്ടാവുമല്ലോ. പിന്നെ അവിടെ തുറന്നു വിട്ടിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വെള്ളം ചാട്ടമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഏ അവിടെ ഒരു പക്ഷി വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചാൽ നല്ല പക്ഷി. പറക്കോന്നറിയാൻ പാടില്ല. കണ്ടോ, എന്ത് സാധനമാണെന്നറിയില്ല, എന്തായാലും അടിപൊളി. കണ്ടോ ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ കണ്ടില്ലേ? എൻ്റെ അഭിപ്രായത്തിൽ എനിക്കൊന്ന് ഒരു പത്തഞ്ഞൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവും. ഇല്ലെങ്കിൽ ഇത്ര മണ്ണൊന്നും ഉണ്ടാവില്ല. നല്ല വർഷങ്ങളായിട്ട് പഴക്കമുള്ള മരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫോട്ടോയുടെ കാണാൻ പോലെയല്ല, അല്ല നേരിട്ട് കാണുമ്പോൾ ഇതിലും മണ്ണായിട്ടാണ് സാധനം നിൽക്കുന്നത്. അടിപൊളിയാണ്. ഇതെന്ത് പക്ഷിയാണ് അറിയില്ല, നമുക്ക് പോയി നോക്കാം. പറക്കോ എന്നറിയില്ല. ഇത് അടുത്ത് കണ്ടില്ലേ, അടിപൊളി. ഇതാ അടിപൊളി. പറന്നു അപ്പുറത്തോട്ട് നേരെ പറന്നു. എന്തായാലും ഇതാണ് Kochareeeckal chera. ഇതേ മോളിൽ കാണാണ് Kochareeeckal caves. ഇതെല്ലാം അടിപൊളി. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് കൊച്ചരീക്കൽ ചിറയും കണ്ടു, കൊച്ചരീക്കൽ കേവ്സും കണ്ടു. ഇതുണ്ടോ കേവ്സ്, ഇത് ലോങ്ങിൽ നിന്നുള്ള വ്യൂ കണ്ടോ. മരം നോക്ക്, ഇങ്ങനെ വണ്ണുള്ള മരമാണ്. ഓക്കെ, കണ്ടോ മണ്ണുണ്ട് മരത്തിന്.
അപ്പോൾ നമ്മളിനി ഇവിടുന്ന് മടക്കയാത്രയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.